മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തിലെ എല്ലാ ദൈവമക്കളോടും യാത്ര പറയുകയാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന മൃതസംസ്കാര ശുശ്രൂഷയിൽ എല്ലാ ലോകത്തിലെയും ജനപ്രതിനിധികൾ, അതുപോലെ കേരളത്തിലെ സഭാ തലവന്മാരും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യേക ദേവാലയത്തിലാണ് നാളത്തെ ഇന്ത്യൻ സമയമനുസരിച്ച് ഒന്നരയ്ക്ക് മൃതസംസ്കാര ശുശ്രൂഷ നടക്കുക. ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ മാർപ്പാപ്പയുമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭരിച്ച പന്ത്രണ്ട് വർഷക്കാലം സഭയിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ, ലോകം മുഴുവനും വളരെ ശ്രദ്ധയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന വാക്കുകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളും പ്രബോധനങ്ങളുമെല്ലാം ഒരു വലിയ വെല്ലുവിളിയും ഉൾക്കാഴ്ചയും നിറഞ്ഞ പഠനങ്ങളും പ്രബോധനങ്ങളുമായിരുന്നു എന്നതിൽ തർക്കമില്ല. അഭയാർത്ഥികളെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. എല്ലാവരെയും സംരക്ഷിക്കപ്പെടേണ്ടവരാണ്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന ഒരു ഉറച്ച ബോധ്യം പരിശുദ്ധ പിതാവിനുണ്ടായിരുന്നു. അതുകൊണ്ട് വിശക്കുന്നവനും ദാരിദ്ര്യം അനുഭവിക്കുന്നവനും പട്ടിണി അനുഭവിക്കുന്നതിന് മുമ്പിൽ കരുണയുടെ ഒരു വലിയ മുഖം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറം ജാതി മത വ്യത്യാസ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള ഒരു തിരിച്ചറിവിൽ അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ രാജ്യത്തിലെയും ജനങ്ങളോട് അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധിപന്മാരോട് അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അഭയാർത്ഥികൾ ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. അടുത്ത നാളിൽ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന, ആ വേദന അനുഭവിക്കുന്ന വ്യക്തികളോടും പിതാവിന് ഒരു ഐക്യദാർഢ്യമുണ്ടായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ വേദന അനുഭവിക്കുന്ന വ്യക്തികളോട് പക്ഷം ചേരുന്നതിൽ പിതാവ് വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പിതാവിൻ്റെ പ്രബോധന പഠനങ്ങളുമാണ്. വ്യക്തിപരമായ ചില കാഴ്ചപ്പാടുകൾ പിതാവിനുണ്ടായിരുന്നു. സഭയിലെ വിഭാഗത്തെക്കുറിച്ചും കൂദാശ ജീവിതത്തെക്കുറിച്ചും സ്വവർഗ വിഭാഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ സമൂഹത്തിലെ തിന്മകൾ നടമാടുന്ന സാഹചര്യത്തിൽ അതിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളെല്ലാം ചില കോളിളക്കങ്ങൾ സഭയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പരിശുദ്ധാത്മ ഉണ്മ ചൈതന്യത്തിൽ നിന്നും എന്ന സന്ദേശങ്ങളായിരുന്നു, കാഴ്ചപ്പാടുകളായിരുന്നു. അദ്ദേഹത്തിന് സഭയുടെ പ്രബോധനങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ അരക്കിട്ടുറപ്പിച്ചതുപോലെ അതിനോട് നീതി പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിവരവും അതുപോലെ തന്നെ അവരുമായിട്ടുള്ള സംഭാഷണങ്ങളുമെല്ലാം ഒരു ഒരു ഭിന്നതയുടെ മറ നീക്കി ഐക്യത്തിൻ്റെ സ്വരമായിരുന്നു. എല്ലാ രാജ്യങ്ങളിലെയും ജനപ്രതിനിധികളോട് കൂടി വരവ് നടത്താൻ അദ്ദേഹം വളരെ ഉത്സാഹിച്ചിരുന്നു. മറ്റൊരു കാര്യം മതാന്തര സംഭാഷണമായിരുന്നു. റോമിൽ വെച്ച് എല്ലാ മതങ്ങളുടെയും ജനപ്രതിനിധികളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിവരവ് ലോകം ഉറ്റുനോക്കിയിരുന്ന ഒരു സംഭവമായി സംഭവമായിരുന്നു. മതാന്തര സംഭാഷണം അദ്ദേഹം പുലർത്തിയിരുന്നു. അത് വലിയ ഒരു മാറ്റം ലോകത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ പിതാവ് തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ വത്തിക്കാനിൽ ഒരു ചടുലമായ ഒരു നീക്കത്തിലൂടെ, കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം അവിടെ ഒരു വലിയൊരു മാറ്റം വത്തിക്കാൻ്റെ ഒരു ഭരണ സംവിധാനത്തിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. അവിടെ ഭരണ സംവിധാനങ്ങളിൽ ഒരു വലിയ മാറ്റം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. പരമാധ്യക്ഷൻ എന്ന നിലയിലും ആഗോള കത്തോലിക്ക സഭയുടെ മഹാ ഇടയൻ എന്ന നിലയിൽ നമ്മളെല്ലാം യാത്ര പറയുമ്പോൾ നമ്മളെല്ലാം അതീവ ദുഃഖിതരാണ്. പന്ത്രണ്ട് വർഷത്തെ സഭാ നൽകിയ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ആ കാലഘട്ടം വെല്ലുവിളികൾ നിറഞ്ഞ അല്ലെങ്കിൽ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരുന്നു ആ വലിയ പിതാവിൻ്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സഭയെയും ലോകത്തെയും എല്ലാം നയിക്കുന്നതിലും ധാർമ്മിക പ്രവാചകൻ എന്ന നിലയിൽ വ്യക്തമായ സന്ദേശം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിലും കണിശത പുലർത്തിയിരുന്ന പിതാവായിരുന്നു. അതുകൊണ്ട് ധാർമ്മികത മുറുകെ പിടിച്ചുകൊണ്ടുള്ള സുവിശേഷ മൂല്യങ്ങളെ ഉയർത്തിക്കാട്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും പഠനങ്ങളും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും എല്ലാം ഇന്നും വളരെ ഉൾക്കാഴ്ച നിറഞ്ഞതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ വലിയ പിതാവ് നമ്മോട് യാത്ര പറയുമ്പോൾ ആ പിതാവിൻ്റെ സ്വർഗീയ ഭവനത്തിലേക്കുള്ള യാത്രയിൽ തീർച്ചയായും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമെന്ന് ഉറക്കെ വിശ്വസി ഉറച്ചു വിശ്വസിക്കുകയാണ്. പിതാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെ വിയോഗത്തിൽ ലോകം മുഴുവനും എല്ലാ രാജ്യങ്ങളിലെ ജനപ്രതി ഉൾപ്പെടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ മുന്നേ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കാം.